അതാണ് ആ ഒരു ND എന്നുള്ളൊരു വാക്ക് തിരിഞ്ഞും മറിഞ്ഞും വന്ന് ഫ്രണ്ട്സിലേക്ക് എത്തി. അത് പരിശോധിച്ച് വരുമ്പോൾ ഫ്രണ്ട്സ് എന്നുള്ളൊരു ടൈലർ കട കിട്ടി. അതിന് അപ്പോൾ അങ്ങനെ വന്ന് അപ്പോൾ തന്നെ ഈ ടൈലറെ എന്നെ ഫോണിൽ വിളിച്ചു. അവരെ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അയാൾ ഒന്നും പറയാണ്ട് പറഞ്ഞു, സാറേ ഞാൻ സിനിമയിലാണ്, ഞാനും ഭാര്യയും ആയിട്ട് ഇങ്ങനെ സിനിമ കാണുകയാണ്, എന്താ വിഷയം എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ബിജിലാൽ അവനോട് സംസാരിച്ച് പറഞ്ഞു, നിങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള റെയിൽവേ ട്രാക്കിൽ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നുണ്ട്, അപ്പോൾ ആളെ തിരിച്ചറിയുന്നില്ല, അപ്പോൾ ഈ നാട്ടുകാരനാണോ എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഷർട്ട് കിട്ടിയിട്ടുണ്ട്, അതൊന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് റെയിൽവേ ട്രാക്കിലെ ബോഡി ഉള്ളത് എന്ന് പറഞ്ഞ് ഇത് പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞു വെച്ചു. അങ്ങനെ അവൻ ആത്മാർത്ഥമായിട്ട് രാത്രി തന്നെ ഒരു വന്ന് 2 മണിക്ക് തന്നെ ഞാൻ പറഞ്ഞു, സാറേ ഞാനൊരു സാധാ ടൈലറാണ്, അതാണ് എനിക്ക് ആ തൊഴിലിനോടുള്ള സംസ്കാരം എന്ന് പറഞ്ഞു. സാധാ ഒരു കുഗ്രാമത്തിലെ ടൈലറാണ്. അയാൾ പറഞ്ഞു, സാർ എൻ്റെ കടയെന്ന് എത്ര കൊല്ലം പഴക്കമുള്ളതാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും, ഞാനത് കൃത്യമായി ലെഡ്ജർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊന്നും ഞാനൊരു ടൗണിൽ പോലും കാണുന്നില്ല. ഒരു കുഗ്രാമത്തിലുള്ള അവൻ്റെ ആ തൊഴിൽ സംസ്കാരം ഞെട്ടിച്ചളഞ്ഞു. അവൻ പറഞ്ഞു, എന്നാ ഞാൻ സാറേ നമുക്കൊരു 3 വർഷത്തേക്ക് എടുക്കാൻ ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ അങ്ങനെ രാത്രി തന്നെ കുത്തിരുന്ന് ഈ വില മറിച്ച് മറിച്ച് ഷർട്ടും വെച്ച് നോക്കുമ്പോൾ ഒരു പേജിലെത്തുമ്പോൾ ഈ ഷർട്ട് മാച്ചായി. അവിടെയാണ് ഇതിൻ്റെ ബ്രേക്ക്. അപ്പോൾ സൈഡിൽ കൃത്യമായി പേരെഴുതി വെച്ചിരിക്കുന്നു. ആ പേര് വായിക്കുമ്പോൾ സഞ്ചു.